കണ്ണാ, അവർ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കുമോ? കാത്തു ഭയന്നു. നീ പേടിക്കാതിരിക്ക്, ഇത് ചെമ്പകത്തോപ്പാണ്. ഇവിടെ വന്ന് ഒരുത്തനും ഒന്നും കാണിക്കില്ല. കണ്ണൻ ധൈര്യത്തോടെ മുന്നോട്ട് നടന്നു. തടിയനും സുഹൃത്തും അവരെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവർ രണ്ടുപേരുണ്ട്. ബസ്സിൽ ആൾക്കാരുടെ മുന്നിൽ വെച്ച് താൻ തല്ലിയത് അവനിൽ വല്ലാത്ത പക ഉണ്ടാക്കിയിരിക്കും. അവർ ആക്രമിച്ചാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് കണ്ണന് ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്നവൻ നിശ്ചയിച്ചു. കണ്ണനും കാത്തുവും അവരുടെ അടുത്തെത്തിയതും തടിയൻ പറഞ്ഞു, നീ ഈ നാട്ടുകാരനാണല്ലേ? കുറച്ചു നാളായി നിന്റെ ഊരും പേരും അന്വേഷിച്ച് ഞാൻ അലയുകയായിരുന്നു. ഇന്ന് ദൈവം നിന്നെ എൻ്റെ മുന്നിൽ കൊണ്ടെത്തിച്ചു. തടിയനും സുഹൃത്തും ബൈക്കിൽ നിന്നിറങ്ങി. തടിയൻ തുടർന്നു, എന്നെ തല്ലിയ നീ ഇന്ന് രാത്രി കിടക്കാൻ പോകുന്നത് നിന്റെ വീട്ടിലല്ല, മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിലാണ്. കുരയ്ക്കും പട്ടി കടിക്കില്ല എന്നാണല്ലോ ചൊല്ല്. കണ്ണൻ ചിരിച്ചു. നീ ചിരിച്ചോ, നിന്റെ അവസാനത്തെ ചിരി. തടിയൻ തന്റെ അരയിൽ നിന്ന് ഒരു കത്തി പുറത്തെടുത്തു. കാത്തു ഭയചകിതയായി. അവൾ കണ്ണനെ കയറി പിടിച്ചു. വാ കണ്ണാ, നമുക്ക് പോകാം. നീ പേടിക്കണ്ട കാത്തു, എന്നെ അവൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. ആ സമയത്താണ് ശശിമേശ്വരിയും സംഘവും 3 ബൈക്കുകളിലായി അതിലേ വന്നത്. കണ്ണനെയും കത്തിയുമായി നിൽക്കുന്ന തടിയനെയും കണ്ട ശശിമേശ്വരി ബൈക്ക് നിർത്തി ചാടിയിറങ്ങി. പണിക്ക് പോകുന്ന പോക്കായിരുന്നതുകൊണ്ട് മേശിരിയുടെ കയ്യിൽ ഒരു മുഴക്കോലും ഉണ്ടായിരുന്നു. അതുമായി അങ്ങോട്ടേക്ക് വന്ന ശശി കണ്ണനോട് ചോദിച്ചു, എന്താടാ കണ്ണാ ഇവിടെ പ്രശ്നം? ഇവന് എന്നെ മോർച്ചറിയിൽ കിടത്തണമെന്ന്. ശശിമേശ്വരിയെയും സംഘത്തെയും കണ്ടതോടെ തടിയനും ഫ്രണ്ടിനും സംഗതി കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി. അവർ നിന്ന് പരുങ്ങി. മോർച്ചറിയിലോ? ശശി തടിയന്റെ അടുത്തേക്ക് നടന്നു. തന്നേടാ, നീയാണോടാ ആൾക്കാരെ മോർച്ചറിയിൽ കിടത്തുന്ന സാറ്? ആണോടാ? മേശിരി പൂരപ്പാട്ട് തുടങ്ങി. തെറി വിളിക്കാൻ കിട്ടുന്ന ഒരവസരവും മേശിരി പാഴാക്കാറില്ല. താൻ ഇതിൽ ഇടപെടണ്ട, തടിയൻ മുരണ്ടു. എന്താടാ ഞാൻ ഇടപെട്ടാ നീ അങ്ങ് ഉലത്തിക്കളയുമോ? ശശിമേശിരി മുഴക്കോലോങ്ങി. ആരാടാ നായേ നീ? ഗോപിമേശിരി തടിയനോട് ചേർന്ന് നിന്ന് ചോദിച്ചു. തടിയനേക്കാൾ സൈസും പൊക്കമുണ്ട് ഗോപിമേശിരിക്ക്. എടാ നിന്റെ നാടെവിടാ? ശശിമേശിരി അലറി. എന്തിനാടാ നീ ഈ നാട്ടിൽ വന്നത്? അടുത്ത ചോദ്യം ഗോപിമേശിരിയുടെ വക. ശശിമേശിരിയും ഗോപിമേശിരിയും പോലീസ് മോഡലിൽ ക്വസ്റ്റ്യൻ ചെയ്യൽ തുടരവേ തടിയന്റെ ഫ്രണ്ട് അവിടെ നിന്നും നൈസിന് സ്കൂട്ടായി ബൈക്കിന്റെ അടുത്തെത്തി. വയലന്റായി നിൽക്കുന്ന ശശിമേശിരിയുടെ മട്ടും ഭാവവും സംസാരവുമൊക്കെ കണ്ട് പേടിച്ചു പോയ തടിയനും പതിയെ പിൻവലിഞ്ഞ് ബൈക്കിന്റെ അടുത്തെത്തി. ചാവണ്ടെങ്കി വണ്ടിയും എടുത്തോണ്ട് പോടാ വാ പൊളന്താമാരെ. ശശിമേശിരിയുടെ ആക്രോശം കേട്ട് രണ്ടുപേരും ബൈക്കിൽ കയറി. ബൈക്ക് സ്റ്റാർട്ടാക്കുന്നതിനിടയിൽ തടിയൻ കണ്ണനെ നോക്കി ഭീഷണിപ്പെടുത്തുന്ന ഭാഷയിൽ പറഞ്ഞു, നീ രക്ഷപ്പെട്ടുവെന്ന് കരുതണ്ട, ഞങ്ങൾ ഈ നാട്ടിലൊക്കെ തന്നെ കാണും, നിന്നെ കണ്ടോളാം. ഇനി നിന്നെ ഈ നാട്ടിൽ കണ്ടാൽ പിന്നെ നീ നിന്റെ നാട് കാണൂല. നിന്റെ ശവം കുഴിച്ചിട്ട് അതിന്റെ മീതെ ഞാൻ കെട്ടിടം പണിയും. ശശിമേശ്വരിയും ഭീഷണിയുടെ സ്വരത്തിൽ തന്നെ പറഞ്ഞു. തടിയനും ഫ്രണ്ടും ബൈക്ക് ഓടിച്ചു പോയി. എന്താടാ അവനുമായി നിനക്ക് പ്രശ്നം? ഗോപിമേശ്വരി കണ്ണനോട് ചോദിച്ചു. കോളേജിൽ വെച്ച് ഇവനുമായി ഒരു കശപിശ ഉണ്ടായി. കണ്ണനൊരു കള്ളം പറഞ്ഞു. ഇവൻ കോളേജിലാണോ പഠിക്കുന്നത്? ശശിമേശ്വരി അമ്പരന്നു. അല്ല, ലോക്കല. കോളേജിനകത്ത് കയറി ഇവൻ പ്രശ്നമുണ്ടാക്കി. അങ്ങനെ ഇവനുമായി ഞാനൊന്ന് കോർത്തു.
ഇവനെ എനിക്ക് നല്ല മുഖപരിചയം തോന്നുന്നു. ഞാൻ എവിടെയോ വെച്ച് ഇവനെ കണ്ടിട്ടുണ്ട്. ശശിമേശ്വരി തല ചൊറിഞ്ഞ് ആലോചിച്ചു നോക്കിയെങ്കിലും ആ ഫോൾഡർ ഓപ്പണായില്ല. ആലോചന മതിയാക്കിയിട്ട് ശശിമേശ്വരി കണ്ണനോട് പറഞ്ഞു, നാളെ പണിക്ക് വരണം. വരാം, കണ്ണൻ പറഞ്ഞു. പോകും മുമ്പേ ശശിമേശ്വരി ഉപദേശിച്ചു, കണ്ണാ, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അവന്മാർ രണ്ടും കൽപ്പിച്ചാണെന്നാ തോന്നുന്നത്. ഒറ്റയ്ക്കുള്ള യാത്രയൊക്കെ കഴിവതും ഒഴിവാക്കണം. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നെങ്കിൽ ആളെ അയച്ചാൽ മതി. ഞാൻ പണിസ്ഥലത്ത് കാണും. വൈകിട്ടാണെങ്കിൽ കള്ളുഷാപ്പിൽ. അതും പറഞ്ഞ് ശശിമേശ്വരിയും സംഘവും പോയി. ചീത്ത വിളിക്കുമെങ്കിലും ആള് നല്ലവനാ. ഏതാപത്തിലും കൂടെ നിൽക്കും. ശശിമേശ്വരിയെക്കുറിച്ച് ഓർത്തപ്പോൾ കണ്ണന്റെ മനസ്സിൽ ധൈര്യം നിറഞ്ഞു. കണ്ണനും കാത്തുവും കുട്ടികളും ട്യൂട്ടോറിയൽ കോളേജ് ലക്ഷ്യമാക്കി നടന്നു. ടീച്ചർ, സുബിൻ എനിക്ക് പൂവ് തന്നു. 5-ാം ക്ലാസ്സിലെ നിമിഷ കാത്തുവിൻ്റെ അരികിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടിയെത്തി. 7-ാം ക്ലാസ്സിലാണ് പ്രതിയായ സുബിൻ പഠിക്കുന്നത്. ഒരു പെൺകുട്ടിക്ക് ഒരാൺകുട്ടി പൂവ് കൊടുക്കുന്നത് വലിയ കോലാഹലമുണ്ടാക്കുന്ന കാലമാണ് അത്. മാത്രമല്ല, നിമിഷയെ കല്യാണം കഴിക്കുമെന്ന് സുബിൻ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു നടന്നത്രേ. നിമിഷയാണെങ്കിൽ തന്റെ ജീവിതമാകെ നശിച്ചു എന്ന മട്ടിൽ വിമ്മിക്കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. കാത്തു 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന 2 പയ്യന്മാരെ വിളിച്ച് സുബിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുവരാൻ കൽപ്പിച്ചു. തോട്ടിൽ മീൻ പിടിച്ച് വിനോദിച്ചു നിന്ന സുബിനെ 10-ാം ക്ലാസ്സിലെ ചേട്ടന്മാർ വലിച്ചു വാരിയെടുത്ത് ചുമന്നുകൊണ്ടുവന്നു. അറക്കാൻ പിടിച്ച ആടിനെ പോലെ സുബിൻ കിടന്ന് കാറുന്നുണ്ടായിരുന്നു. നീ ഇവൾക്ക് പൂവ് കൊടുത്തോ? കാത്തു അവനെ ചൂരൽ കാണിച്ച് ഭയപ്പെടുത്തി. പേടിയോടെ കൊടുത്തു എന്നവൻ തലയാട്ടി. അവനെ പേടിപ്പിക്കാനായി കാത്തു പറഞ്ഞു, പെൺകുട്ടികൾക്ക് പൂവ് കൊടുക്കുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന കാര്യം നിനക്കറിഞ്ഞൂടെ? അറിയാം. പോലീസ് ഇപ്പോ വരും. അവർ വന്നാൽ നിന്നെ കൊണ്ടുപോയി ഇടിക്കും. പോലീസിനെ വിളിക്കട്ടെ? വേണ്ട ടീച്ചറെ, പോലീസിനെ വിളിക്കല്ലേ, ഞാനിനി പൂവ് കൊടുക്കില്ല. സുബിൻ കാറി കരയാൻ തുടങ്ങി. ശരി, ഇപ്പോൾ വിട്ടിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ ഇവിടെ പോലീസ് വരും. സുബിൻ ഉടുപ്പിന്റെ തുമ്പുകൊണ്ട് കണ്ണീർ തുടച്ചുകൊണ്ട് തന്റെ ക്ലാസ്സിലേക്ക് മടങ്ങിപ്പോയി. ആ സമയം അതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന കണ്ണൻ പതിയെ കാത്തുവിനോട് പറഞ്ഞു, പ്രേമിച്ചാൽ പോലീസ് പിടിക്കുമെങ്കിൽ ആദ്യം പിടിക്കേണ്ടത് നിന്നെയാണ്. ഞാൻ പ്രേമിച്ചത് രഹസ്യമായാണ്. ഈ കുട്ടിയെപ്പോലെ ഞാൻ വിളിച്ചുകൂവി നടന്നിട്ടില്ല, കാത്തു പറഞ്ഞു. കണ്ണൻ ചിരിച്ചു. ആ പിന്നെ കണ്ണാ, നാളെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങുകയല്ലേ? അതെ, നാളെ രാത്രിയിൽ KPSCയുടെ നാടകമുണ്ട്. അച്ഛനും അമ്മയും കാണാൻ പോകും. 1:30 കഴിഞ്ഞേ വീട്ടിലേക്ക് അവർ തിരിച്ചു വരൂ. വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. കണ്ണന്റെ മുഖം വിടർന്നു. വീട്ടിൽ വേറെ ആരും കാണില്ലേ? അടുക്കളക്കാരി ജാനുവേട്ടത്തി കാണും. അവർ 9 മണിക്ക് മുമ്പേ കൂർക്കം വലി തുടങ്ങും. കണ്ണൻ വരുമോ? നേരാംവണ്ണം ഒന്ന് സംസാരിച്ചിട്ട് എത്ര നാളായി. ആ നാരായണൻ അവിടെ കാണുമോ? കഴിഞ്ഞ തവണത്തെ പോലെ ഓടാൻ എനിക്ക് വയ്യ. ഏയ്, നാരായണേട്ടനെ വീട്ടിലേക്കിനി ഉത്സവം കഴിഞ്ഞ് നോക്കിയാൽ മതി. ഉത്സവപ്രാന്തന. ഞാൻ വരാൻ കാത്തു. അമ്പലത്തിൽ നിന്നാൽ മതി. അച്ഛനും അമ്മയും അവിടെ എത്തിയാലുടനെ വീട്ടിലേക്ക് പോന്നോ. കണ്ണൻ സമ്മതിച്ചു. ഞാൻ കാത്തിരിക്കും. ഞാനും.
ഉത്സവം. ചെമ്പകത്തോപ്പ് ദേവീക്ഷേത്രത്തിലെ പ്രശസ്തമായ ഉത്സവ മഹാമഹം ഒന്നാം ദിവസം. പകൽ. ഇന്നു മുതൽ 7 ദിവസം ചെമ്പകത്തോപ്പിന് ഉറക്കമില്ലാത്ത രാവുകളാണ്. ചെമ്പകത്തോപ്പിൽ നിന്ന് കല്യാണം കഴിഞ്ഞും താമസം മാറിയുമൊക്കെ ദൂരേക്ക് പോയവർ ഇവിടേക്ക് തിരികെ എത്തുന്ന ദിനങ്ങൾ. വീടുകളെല്ലാം ദൂരെയുള്ള ബന്ധുക്കളെ കൊണ്ട് നിറയുകയും അടുക്കളകളിൽ സദ്യവട്ടങ്ങൾ ഒരുങ്ങുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഗ്രാമവഴികളിലെല്ലാം വഴിയാത്രക്കാർ. എങ്ങും ഒച്ചയും ബഹളവും കളിചിരികളും. അമ്പലത്തിലെ ശ്രീകോവിലിൽ നിന്നും ഉത്ഭവിച്ച സന്തോഷ തരംഗങ്ങൾ നാടാകെ പ്രസരിപ്പ് വിതച്ച് ഒഴുകി നടക്കുന്നു. ആണുങ്ങൾ കള്ളുഷാപ്പിലും തെങ്ങിൻ തോപ്പിലുമൊക്കെ ഇരുന്ന് കള്ളും വാറ്റുമൊക്കെ അകത്തേക്ക് ചൊലുത്തി കഴിഞ്ഞ ഉത്സവകാലങ്ങളിൽ നടന്ന രസകരമായ സംഭവങ്ങൾ പറഞ്ഞ് ചിരിക്കുകയും നാടൻ പാട്ടുകൾ പാടുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കണ്ണൻ ഉത്സവ കമ്മിറ്റിയിലുണ്ട്. രത്നാകരക്കുറുപ്പാണ് അമ്പലം കമ്മിറ്റി പ്രസിഡന്റെങ്കിലും ഉത്സവ കമ്മിറ്റിയുടെ ചുമതല മാധവൻകുട്ടിയെയാണ് നാട്ടുകാർ ഏൽപ്പിച്ചിരിക്കുന്നത്. കള്ളുകുടിയന്മാരെയും ചട്ടമ്പികളെയുമൊക്കെ ഒതുക്കണമെങ്കിൽ മാധവൻകുട്ടി തന്നെ മുന്നിൽ വേണം. അല്ലെങ്കിൽ അവന്മാർ ഉത്സവം അലമ്പാക്കി കളയും. സ്റ്റേജിന്റെ അവസാനവട്ട പണികൾ നടക്കുകയാണ്. കണ്ണൻ കൈമേയ് മറന്ന് പണിയെടുക്കുന്നുണ്ട്. അവൻ വളരെയേറെ സന്തോഷത്തിലാണ്. ഇന്ന് കാത്തുവിനെ കാണാൻ പോവുകയല്ലേ. അവളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം. കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കണം. കൈവിരൽ തുമ്പുകൾ തമ്മിൽ ചുംബിക്കുമ്പോൾ ശരീരത്തിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്ന സുഖം അറിയണം. വൈകിട്ട് അമ്പല പരിസരം മുഴുവൻ ജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. പ്രളയകാലത്തിലെ ജലസമൃദ്ധമായ പുഴ പോലെ അമ്പലത്തിലേക്കുള്ള ചെമ്മൺ പാത ജനസമൃദ്ധമായി. വഴിക്കിരുവശവും കച്ചവടക്കാർ നിരന്നു. ബലൂണുകളും കൊഴുന്നും ക്രിക്കറ്റ് സിനിമാ താരങ്ങളുടെ ഫോട്ടോകളും കളിപ്പാട്ടങ്ങളും വളയും കരിമഷിയും പൊട്ടും ഒക്കെ പാതയുടെ ഇരുവശത്തെയും താൽക്കാലിക ഷെഡുകളിൽ നിരന്നു. TV പോയിട്ട് റേഡിയോ പോലും കണ്ടിട്ടില്ലാത്ത ആ നാട്ടിലെ സാധാരണ ജനങ്ങൾ വർഷത്തിലൊരിക്കൽ കാത്തുകാത്തിരുന്നു വരുന്ന ഈ ഉത്സവം എല്ലാം മറന്ന് ആഘോഷിക്കുകയാണ്. ഉത്സവപ്പറമ്പിലൂടെ അവർ സ്വയം മറന്നലയുകയാണ്. വേദിയിൽ വരാൻ പോകുന്ന കലാപ്രകടനങ്ങൾക്കായി അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഇരുട്ട് വീണു തുടങ്ങിയപ്പോൾ നാടകവണ്ടിയെത്തി. അവർ സ്റ്റേജ് ഒരുക്കുന്ന പരിപാടികളിലേക്ക് കടന്നു. നാടകവണ്ടി വന്നപ്പോൾ അടുത്തേക്ക് ആൾക്കാർ ഓടിക്കൂടിയിരുന്നു. നടന്മാരെയും നടിമാരെയും കാണാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവർ ആ വണ്ടിയിലുണ്ടായിരുന്നില്ല. മറ്റൊരമ്പലത്തിൽ അവർക്ക് കളിയുണ്ട്. അത് കഴിഞ്ഞ് 10 മണിക്കേ അവർ എത്തുകയുള്ളൂ. 7 മണിയായപ്പോൾ മാധവൻകുട്ടിയും കുടുംബവും എത്തി. അത് കണ്ട് കണ്ണന്റെ മനസ്സിൽ ഒരു ലഡു പൊട്ടി. നാരായണൻ അടിച്ചു പാമ്പായി ഒരു മുറുക്ക് വിൽപ്പനക്കാരിയുമായി ശൃംഗരിക്കുന്നത് കണ്ടപ്പോൾ അവന്റെ മനസ്സിലെ രണ്ടാമത്തെ ലഡുവും പൊട്ടി. എത്രയും വേഗം കാത്തുവിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് നിശ്ചയിച്ച് പിന്നോട്ട് തിരിഞ്ഞ കണ്ണൻ ചെന്നുപെട്ടത് ശശിമേശ്വരിയുടെയും സംഘത്തിന്റെയും മുൻപിൽ. ശശി അവനെ അടുത്ത് വിളിച്ച് സ്വകാര്യമായി പറഞ്ഞു, അന്ന് നമ്മൾ വിരട്ടിവിട്ട ആ തടിയനില്ലേ, അവനെ ഈ പറമ്പിൽ വച്ച് ഞാൻ ഒരു നോക്ക് കണ്ടു. അവനിവിടെ എവിടെയോ ഉണ്ട്. നീ സൂക്ഷിക്കണം. കൂട്ടം തെറ്റി ഒറ്റയ്ക്കൊന്നും ഒരിടത്തും പോയി നിൽക്കരുത്. അവനത് കേട്ട് അപ്പോൾ തന്നെ മറന്നു കളഞ്ഞു. അവന്റെ മനസ്സ് മുഴുവൻ കാത്തുവിനെ കാണണം എന്ന മോഹമായിരുന്നു. ആൾക്കൂട്ടത്തിലൂടെ അവൻ മുന്നോട്ട് നടന്നു. അമ്പല പരിസരം കഴിഞ്ഞ് ജംഗ്ഷനിലെത്തി ടാറിട്ട റോഡിൽ കയറി ഇരുട്ടിലൂടെ അവൻ ആഞ്ഞു നടന്നു. എത്രയും വേഗം കാത്തുവിന്റെ സമീപം എത്തണമെന്ന ചിന്തയിൽ മുഴുകി നടന്ന അവൻ ചില കണ്ണുകൾ തന്നെ ശ്രദ്ധയോടെ വീക്ഷിക്കുന്ന കാര്യം അറിഞ്ഞില്ല.